ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കറകൾ പാപക്കറകൾ കഴുകും കരുണാസാഗരമേ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 36-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവൻ്റെ മേൽ വസിക്കുന്നതേയുള്ളൂ. തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും നിത്യജീവൻ നൽകാനുള്ള എല്ലാ അധികാരവും ദൈവം പുത്രന് നൽകിയിട്ടുണ്ട്. ഈ വാക്യം വിശുദ്ധ വേദപുസ്തകത്തിൽ മനുഷ്യൻ്റെ രക്ഷയുടെ വിഷയം വ്യക്തമായി വിശദീകരിക്കുന്നു. രക്ഷ കർത്താവായ യേശുക്രിസ്തുവിലൂടെ മാത്രമാണ്. ദൈവം പരിശുദ്ധനായതിനാൽ അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. ദൈവത്തിൻ്റെ ഈ കോപം ശമിപ്പിക്കാൻ കർത്താവായ യേശുക്രിസ്തു മനുഷ്യനായി അവതരിച്ചു. ക്രൂശിൽ മനുഷ്യരാശിയുടെ ശിക്ഷ ഏറ്റുവാങ്ങി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുകയും ദൈവക്രോധത്തിൽ നിന്ന് വിടുവിക്കപ്പെടുകയും ചെയ്യുന്നു. ദൈവക്രോധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.